സാറേ, നമ്മുടെ സ്ഥാനാർത്ഥി നിർണയത്തിന് ശേഷം ബി ജെ പിയുടെ പ്രധാനമന്ത്രി വരുന്നത് പത്തനംതിട്ടയിലാണ്.
പത്തനംതിട്ടയിൽ ആദ്യമായി KERALA ത്തിൽ മോദി പ്രചാരണത്തിന് വരുന്നതിന് അതിൻ്റേതായ കാരണങ്ങളുണ്ട്. പത്തനംതിട്ട ഒരു എ ക്ലാസ് മണ്ഡലമാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. ദേശീയ നേതൃത്വം അതിനെ അത്രയും തന്നെ പ്രാധാന്യത്തോടുകൂടി കരുതുന്നു. പക്ഷെ മറ്റു പാർട്ടികൾ അങ്ങനെ കരുതുന്നില്ല. ബി ജെ പിയിൽ തന്നെ ആളുകൾ അങ്ങനെ കരുതുന്നുണ്ടോ എന്നുള്ളത് അറിഞ്ഞുകൂടാ. പക്ഷേ പത്തനംതിട്ടയ്ക്ക് അത്രയും പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ട്, എ ക്ലാസ് മണ്ഡലമായതുകൊണ്ട് അവിടെ എ കെ ആൻ്റണിയുടെ മകനെ തന്നെ സ്ഥാനാർത്ഥിയാക്കി. എന്നിട്ട് അവിടെ സ്ഥാനാർത്ഥിയാകുന്ന ബി ജെ പിക്കാർ പോലും പ്രതീക്ഷിച്ചിരുന്ന പി സി ജോർജ് അവിടെ ഇല്ലാതായി. അദ്ദേഹത്തിൻ്റെ ചെറിയ പ്രതിഷേധമൊക്കെ പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കുകയും ചെയ്തു. അനിൽ ആൻ്റണി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ഞങ്ങൾ പഴയ ബന്ധുക്കളാണ് എന്നൊക്കെ പറഞ്ഞ് അവസാനിപ്പിച്ചു. അപ്പോൾ പത്തനംതിട്ട ദേശീയ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനുള്ള ഈ കാരണം തന്നെ കോൺഗ്രസ്. അത് കഴിഞ്ഞ് പത്മജയുടെ ഇത് വന്നു, പ്രവേശം വന്നു, കരുണാകരൻ്റെ മകള്. അങ്ങനെ കോൺഗ്രസിനെ ടാർഗറ്റ് ചെയ്യേണ്ട കാര്യമുണ്ട്. പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസിൽ നിന്നാണ് ബി ജെ പിയിലേക്ക് ആളുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്കൊരു ഒഴുക്കുണ്ടാകുന്നത് ബി ജെ പിയെ സംബന്ധിച്ച് നല്ലതാണ്. ബി ജെ പി വളർന്നിട്ടുള്ള സംസ്ഥാനങ്ങളിലൊക്കെ അത് സംഭവിച്ചിട്ടുമുണ്ട്. നിർഭാഗ്യവശാൽ ഈ കോൺഗ്രസ് സ്ഥാനാർത്ഥി അവിടെയുള്ള ആന്റോ ആന്റണി കഴിഞ്ഞ ദിവസം ഈ പുൽവാമയിൽ നടന്ന ഭീകരാക്രമണം അത് ഇന്ത്യ സർക്കാർ തന്നെ കരുതിക്കൂട്ടി ചെയ്തതാണ് എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കിയ നാടകമാണ്. ഏത് ഇന്ത്യക്ക ഇന്ത്യ തന്നെയാണ് പട്ടാളക്കാരെ കൊന്നത് എന്നുള്ള മട്ടിലാണ് ഇന്ത്യ വിരുദ്ധ പ്രസ്താവന നടത്തിയത്. അപ്പോൾ മോദിക്ക് ശരിക്കും തുടങ്ങാൻ പറ്റിയ മണ്ണാണ് പത്തനംതിട്ട. കാരണം അദ്ദേഹം പ്രസംഗത്തിൽ ഈ പുൽവാമ തൊടാതിരിക്കുന്ന പ്രശ്നമില്ല.
തീർച്ചയായിട്ടും
എല്ലാ സ്ഥലത്തും എന്താണ് ആളുകൾ പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ പഠിച്ചിട്ടൊക്കെയാണ് പോകുന്നത്.
തീർച്ചയായിട്ടും.
തമിഴ്നാട്ടിലെ അണ്ണാ അണ്ണാമലയുടെ കൂടെ നടന്ന് ഓരോ സ്ഥലത്തുമൊക്കെ പറഞ്ഞതുമൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് KERALA ത്തിലെ പ്രചാരണം തുടങ്ങുന്നത് പത്തനംതിട്ടയിലായിരിക്കും, പുൽവാമയിലുമായിരിക്കും.
അപ്പോൾ സാറേ, ഇത് ഇതിൽ വേറൊരു കാര്യം കൂടെയല്ലേ, ഇന്ത്യയിലെ മുതിർന്ന ഒരു കോൺഗ്രസ് നേതാവ് ആന്റണിയുടെ മകൻ മത്സരിക്കുന്നു, അത് ഒരു കാരണം കൂടെയല്ലേ? ഏറ്റവും കൂടുതൽ ശ്രദ്ധ കിട്ടുന്നതിനൊരു കാരണം കൂടെയല്ലേ?
ആ അതാണ് ആന്റണിയുടെ മകൻ എന്നുള്ളതും പ്രധാനപ്പെട്ട കാരണമാണ്, മറ്റേ കരുണാകരൻ്റെ മകൾ എന്നുള്ളതുമൊക്കെ പ്രധാനപ്പെട്ട കാരണം തന്നെയാണ്. ആന്റണി അറിയാതെയും എലിസബത്ത് അറിയാതെയൊന്നും അല്ലല്ലോ അനിൽ ബി ജെ പിയിലേക്ക് വന്നിരിക്കുന്നത്. കാരണം ഇനി കോൺഗ്രസിന് ഭാവിയില്ല എന്നുള്ളത് നിങ്ങളെയും എന്നേക്കാൾ നന്നായി അറിയാവുന്നത് കോൺഗ്രസ് ജീവശ്വാസമായിരുന്ന ആന്റണിക്കാണല്ലോ. ഇപ്പം അത് എന്താ പറയുക, ആ അത്യാസന്ന നിലയിലാണെന്നും അവർക്ക് നന്നായിട്ടറിയാം. എലിസബത്ത് മറ്റേ മകൻ ഈ ചേരുമ്പോഴോ ചേർന്ന ശേഷമോ ചേരുന്നതിന് മുമ്പോ ഒക്കെ കൃപാസനത്തിൽ പോയിട്ട് ഈ ആ പ്രാ കാര്യങ്ങളൊക്കെ അവൻ്റെ നന്മയ്ക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ചതുമൊക്കെ നമുക്കറിയാവുന്നതാണല്ലോ.
പ്രാർത്ഥിച്ച കഥയൊക്കെ പ്രാർത്ഥിച്ച അറിയാവുന്നതാണ്.
മാത്രമല്ല, ഇനി കൂടുതൽ ആളുകൾ ബി ജെ പിയിലേക്ക് കോൺഗ്രസിൽ നിന്ന് വരും. പല ആളുകളുമായിട്ടും ചർച്ച ചെയ്തു എന്നൊക്കെ ഉള്ളത് ഇപ്പോൾ പലർക്കും അറിയാവുന്നതാണ്.
അതെ
എന്താണ് സംശയം? കെ മുരളീധരനുമായിട്ട് ബി ജെ പിയിലേക്ക് വരുന്ന കാര്യമൊക്കെ ചർച്ച നടത്തിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ ആളുകൾക്ക് അറിയാവുന്നതല്ലേ മുൻപ്, വളരെ മുമ്പ്.
അതെ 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 അതെ.
ഇപ്പോൾ പത്മിനി തോമസ് വന്നിരിക്കുന്നു, മറ്റേവര് ദീപ്തി മേരി പറഞ്ഞിരിക്കുന്നു, എന്നോടും ചോദിച്ചിരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു.
ദീപ് ദീപ്തി മേരി പറഞ്ഞത് സാർ സി പി എമ്മുകാർ ചോദിച്ചെന്നാണ് പറയുന്നത്.
ആ സി പി എംകാരും ചോദിച്ചിരുന്നു, സി പി എംകാർ ചോദിച്ചിരുന്നു എന്ന് പത്മജ പത്മജ പറഞ്ഞു.
ആ പത്മജയും പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ ഇ പി ജയരാജനല്ല, വേറെ ആളുകളാണ് ചർച്ച ചെയ്ത്.
അതെ ആ അതെ നന്ദ നന്ദകുമാർ എന്ന് പറയുന്ന ഏജൻ്റാണ്.
ആ അതെ അതെ അതെ.
അതെ ആ
പക്ഷേ പത്മജ അൾട്ടിമേറ്റ്ലി വന്നത് ബി ജെ പിയിലേക്ക്.
അതെ അതെ അതെ.
ഏ പത്മിനി അല്ല, ദീപ്തിക്ക് സി പി എമ്മിലേക്കുള്ള ക്ഷണം ദീപ്തി എന്തുകൊണ്ടാണ് നിഷേധിച്ചത്? അവർക്ക് വരാനുള്ള താല്പര്യം ബി ജെ പിയിലായിരിക്കുന്നേ.
ആ
കാരണം സി പി എമ്മിനാണ് ഇനി ഭാവി എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് അവരുടെ ആഗ്രഹ പ്രകടനമായിരിക്കും, ബി ജെ പിക്കാരൊന്ന് വിളിക്കട്ടെ, നമുക്കിതൊന്ന് പരസ്യമായിട്ട് പറഞ്ഞു നോക്കാം, അങ്ങനെ ആയിരിക്കുമല്ലോ. അങ്ങനെ ഭാവിയില്ല എന്ന് തോന്നുന്ന ആളുകൾ പല, ഒന്നാമത് കേന്ദ്രത്തിൽ ഭരണം കിട്ടില്ല കോൺഗ്രസിന്. അതുകൊണ്ട് ഈ എം എൽ എ ആയില്ലെങ്കിൽ എം
സാറ് പറഞ്ഞ ആ പോയിന്റ് കറക്റ്റാണ്. ഭാവിയില്ല എന്ന് കരുതുന്നവർ
ആ എം എം എ അവർക്ക് എം എൽ എ ആവാൻ പറ്റില്ല, എം പി ആകാൻ പറ്റില്ല, ഇത്ര സീറ്റല്ലേ ഉള്ളൂ.
അങ്ങേറ്റ ഒരു കൗൺസിലർ പോലും ആവാൻ പറ്റില്ലായിരിക്കും.
ആ അതുപോലെ പല കേന്ദ്രത്തിൽ ഭരണം ഉണ്ടെങ്കിൽ വേറെ പല സ്ഥാനങ്ങൾ, ഏറ്റവും കുറഞ്ഞത് ഒരു സെൻസർ ബോർഡ് അംഗമെങ്കിലും ആകാം. ഏ ഇതൊന്നും കോൺഗ്രസ്സിൽ നിന്നാൽ പറ്റില്ലെന്നേ.
ശരിയാണ്.
KERALA ത്തിൽ മറ്റേ മുസ്ലിം ലീഗ് എൽ ഡി എഫിൽ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസ്സിന് ഭരണം കിട്ടുമോ?
ഇല്ല,
ആ എന്നെങ്കിലും മറ്റേ എൽ ഡി എഫിൽ, കാരണം കുഞ്ഞാലിക്കുട്ടിയും പിണറായി വിജയനും ഒക്കെ ആയിട്ട് പലതരം ധാരണകളിലാണല്ലോ.
ബന്ധങ്ങളും ധാരണകളുണ്ട്. അതെ,
A R bank, ice cream parlour case, എത്രയോ സ്ഥാനാർത്ഥിത്വത്തിൻ്റെ കാര്യങ്ങളിലുമൊക്കെ അത്തരം ധാരണകളൊക്കെ പരസ്യമായ രഹസ്യങ്ങളാണ്.
തെറ്റും. അതെ അതെ രഹസ്യങ്ങൾ.
അപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും ചിലപ്പോൾ ഇത്തവണയോ മറ്റോ അടിപറ്റിയാൽ, കാരണം സി എ യുടെ കാര്യത്തിലൊക്കെ ഇരട്ടത്താപ്പാണെന്നൊക്കെ ഉള്ളത് ആളുകൾക്കറിയാം.
അതെ
വോട്ട് ബാങ്കിന് വേണ്ടി വെറുതെ ഇവർ കളിക്കുകയാണെന്നൊക്കെ വിദ്യാഭ്യാസമുള്ള മുസ്ലിം യുവാക്കൾക്കൊക്കെ അറിയാം.
അതെ.
അവരൊക്കെ ഈ ഇവർ വഞ്ചകരാണ് എന്ന് തോന്നിയിട്ട് സി പി എമ്മിന് വോട്ട് ചെയ്യണമെന്നൊന്നുമില്ല.
ഇല്ല ഇല്ല.
ലീഗിൻ്റെ അണികളെ ഇവർ തട്ടിയെടുക്കുന്നു എന്നുള്ളത് ലീഗിനറിയാം. അപ്പോൾ അതുകൊണ്ട് ആ സഖ്യത്തിലേക്ക് മുന്നണിയിലേക്ക് പോയാൽ ലീഗിന് എന്തായാലും കോൺഗ്രസിൻ്റെ കൂടെ നിന്നിട്ട് ദേശീയ തലത്തിലൊന്നും കിട്ടാനില്ല.
ആ തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഇവിടുത്തെ സി പി എം സഖ്യത്തിൽ പോയി കഴിഞ്ഞാൽ അവരുടെ അണിയിൽ നിന്ന് പിന്നെ സി പി എം ആളെ പിടിക്കുന്നത് നിന്നോളും. കാരണം കൂട്ടത്തിൽ ചേർന്നല്ലോ. പലതരത്തിലും ആ സഖ്യത്തിലേക്ക് പോകുന്നതാണ് നല്ലത്. ഏ അതിന് ധാരാളം കാരണങ്ങൾ കോൺഗ്രസ് കൊടുക്കും. കോൺഗ്രസ്സിനിപ്പോൾ വലിയ നേതൃത്വമൊന്നുമില്ല ഇവിടെ.
ഇല്ല ഇല്ല ഇല്ല,
ഒന്നാമത് മറ്റേ സുധാകരൻ ഇപ്പം തന്നെ അനാരോഗ്യം പറഞ്ഞ് സ്ഥാനാർത്ഥിയാകാനില്ല എന്ന് പറഞ്ഞിട്ട് ആ കൊല്ല കണ്ണൂരിൽ വേറെ ആരും ഇല്ലാത്തതുകൊണ്ടൊക്കെ നിർത്തിയതാണ്.
മാറിയതാ. എന്നിട്ട് പിന്നെ ഇവർ നിർത്തിയിരിക്കുക.
ഇങ്ങനെയൊക്കെ തകർച്ചയിൽ നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് കോൺഗ്രസ്സിലെ തന്നെ ഇപ്പം ആന്റണിക്ക് ബി ജെ പിയിൽ ചേരാൻ പറ്റില്ല, ആദർശശാലിയാണല്ലോ.
പറ്റില്ല, തീർച്ചയായിട്ടും പറ്റില്ല, തീർച്ചയായിട്ടും.
പിന്നെ മറ്റേ ആൾക്കും പറ്റില്ല. ഏ മുരളീധരനെ ഒന്നും ഇപ്പോൾ ആരും ക്ഷണിക്കുന്നില്ല. കാരണം ഇവർ വലിയ പദവികളൊക്കെ ചോദിക്കുന്നു.
ഉം, ഉം, ഉം.
നിങ്ങളൊന്നും സ്വപ്നത്തിൽ പോലും കരുതാത്ത ഒരാൾ, തിരുവനന്തപുരത്തുള്ള ആൾ, പേര് ഞാൻ പറയില്ല, ചൂണ്ടിക്കാണിക്കാം. അദ്ദേഹത്തിന് ബി ജെ പിയുമായിട്ട് ചർച്ച നടന്നിരുന്നു. പക്ഷെ അദ്ദേഹം ചോദിച്ചത് ഉപരാഷ്ട്രപതി സ്ഥാനമാണ്.
ഉം. ഉം.
ആ അത് കൊടുക്കാൻ പ്രയാസമുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇപ്പോഴും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയൊക്കെ ആയിരിക്കുന്നത്. പേര് ഞാൻ പറയുന്ന പ്രശ്നമേ ഇല്ല. അത്തരം ആളുകൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നതൊക്കെ ബി ജെ പി ആയിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നത് എനിക്ക് ഒക്കെ അന്നേ അറിയാവുന്നതാണ്.
എനിക്ക് മനസ്സിലായി, ആ, മനസ്സിലായി സാർ.
അപ്പം അതുകൊണ്ട് ഈ ഇതൊക്കെ ഒരു തുടക്കമാണ്.
സാറ് പറയുന്ന ശേഷം
ഈ അല്ലല്ലേ, പേര് പറയരുത്, പേര് പറയുന്നത് ശരിയല്ല, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞേനല്ലോ.
ശരിയല്ല. ആ ആ മനസ്സിലായി സാർ.
അതൊക്കെ വേറെ ആരെങ്കിലും പറഞ്ഞോളും, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് ഇത് ഈ വലിയ നേതാക്കളുടെ മക്കളിലുള്ളൊരു തുടക്കമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. ഉം.
ഏ
സാർ സാറ് നേരത്തെ ഒരു ഒരു പോയിന്റ് സാർ പറഞ്ഞങ്ങ് പെട്ടെന്ന് പോയി. അതായത് ഈ മലപ്പുറത്തൊക്കെ മത്സരിക്കുന്ന ഒരു സൗഹൃദ മത്സരം പോലെയല്ലേ സി പി എമ്മും?
ആണല്ലോ.
ആ തീർച്ചയായും. അപ്പം അത് ഈ പറയുന്ന പോലെ ഈ ഒരു തവണ കൂടെ എങ്ങനെ ലീഗ് ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകും?
വയനാട് വയനാടൊക്കെ സൗഹൃദ മത്സരമല്ലേ?
ആ ആ ആ ആ സാർ തിരുവ
രാഹുൽ ഗാന്ധി വരുമ്പോൾ ആരും വോട്ട് ചെയ്യാത്ത ഇറക്കുമതി ചരക്കുകളൊക്കെ അല്ലേ?
അതെ, തിരുവനന്തപുരം പോലുള്ള സൗഹൃദമല്ലേ സാർ? തിരുവനന്തപുരം പോലും ഈ പന്നിൻ്റെ വേന്ദ്രനൊക്കെ എവിടുന്ന് എത്രാമത് എത്താനാണ്? ഇത് എത്രാമത്തെ തവണയാണ്?
അല്ല, തിരുവനന്തപുരത്തും അങ്ങനെയാണെങ്കിൽ ആറ്റിങ്ങലും ഒക്കെ അങ്ങനെയാണെന്ന് പറയണം. കാരണം ആറ്റിങ്ങൽ മത്സരിക്കുന്ന ജോയിക്ക് അവിടെ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്നതല്ലേ ഒരു ശക്തമായ, കാരണം അവിടെ ഡൽഹി പോയാൽ തേരാപ്പാര നടക്കാനല്ലേ പറ്റുള്ളൂ.
ഉം. ഉം. ഇവിടെ കുറേയൊക്കെ
ജോയി ജോയി ഗൗരവമുള്ളൊരു സ്ഥാനാർത്ഥി ആണെങ്കിൽ തന്നെ അദ്ദേഹം ആത്മവിമർശനം നടത്തണമെന്നാണ് ഞാൻ പറയുന്നത്.
ഉം.
കാരണം അവിടുന്ന് എം പി ആകുന്നത് അല്ലല്ലോ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം നല്ലത്.
തീർച്ചയായിട്ടും പാർട്ടി സെക്രട്ടറി സ്ഥാനം, എം എൽ എ.
ഏ ആ അത് വലിയ സ്ഥാനമാണല്ലോ ആ പാർട്ടിയിൽ. എന്ന് തിരുവനന്തപുരത്ത് എന്താണ് ചെയ്യാൻ പറ്റാത്തത് പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക്?
തീർച്ചയായിട്ടും പാർട്ടി സെക്രട്ടറി വലിയ പോസ്റ്റ് തന്നെയാണ്.
അപ്പോൾ അദ്ദേഹം ഈ എം പി ആകാനായിട്ട് ശ്രമിക്കുന്നത് തന്നെ അത്ര ഗുണമുള്ള കാര്യമല്ല.
പക്ഷേ അടൂർ പ്രകാശ് തന്നെയാണ് അടൂർ പ്രകാശ് തന്നെയാണ് ആപ്റ്റെന്ന് അവിടെ നാട്ടുകാരും പലരും പുറമേയൊക്കെ പറയുന്നുണ്ട്. ഇപ്പം ജോയി സാറ് പറഞ്ഞ പോലെ ജോയിക്ക് ജയിക്കാനുള്ള സാധ്യതയൊക്കെ തുലോം ആ അതെ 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 തുലോം കുറവാണ്.
ജോയി സ്വയം വിമർശനം നടത്തണം, എന്നിട്ട് അദ്ദേഹം മാറിക്കൊടുക്കുക. മാത്രമല്ല അദ്ദേഹം ഗൗരവമുള്ള കാൻഡിഡേറ്റ് ആണെങ്കിൽ അദ്ദേഹം പാർട്ടി പോയി ചർച്ച നടത്തുക. ഏ നമുക്ക് അത് സൗഹൃദ മത്സരമായാൽ മതി, നമ്മുടെ വോട്ടും മറ്റിടത്തേക്ക് മറിച്ചു കൊടുക്കാം കോൺഗ്രസിനോ. ഇനി ബി ജെ പിയുമായിട്ട് അവിടെ സി പി എമ്മിന് ധാരണയില്ല എന്നൊന്നും ഞാൻ പറയില്ല.
ആറ്റിങ്ങൽ പോലൊരു സ്ഥലത്ത്.
അവിടെ ഈഴവ വോട്ടാണ് ഏറ്റവും ഭീമമായ വോട്ടെന്ന് പറയുന്നത്, ഈഴവ വോട്ടാണ് അല്ലേ? അല്ലേ സാർ? അത്
അല്ല, അതിന് ഈഴവരിപ്പോൾ രണ്ടുപേരുണ്ടല്ലോ, അല്ല മൂന്ന് പേര്.
മൂന്ന് പേര് ഈഴവാസ് തന്നെ.
ആ ഒരാൾ തീയാന്ന് പറയാം.
ആ ജോ ആ രണ്ടുപേരും ആ
തീയാന്ന് പറയുമ്പോൾ കുറച്ചുകൂടി കൂടിയ ആളാണല്ലോ. അപ്പോൾ ഈഴവർക്ക് അദ്ദേഹത്തിന് വോട്ട് കൊടുക്കുന്നതല്ലേ അതിൻ്റെ ശരി.
ആ അതെ അതെ രണ്ട് മൂന്ന് പേരും അത് തന്നെയാണ്.
ആ കാരണം അത് തീയൻ എന്ന് പറയുന്ന ഈഴവരിലെ ബ്രാഹ്മണനാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് വോട്ട് കൊടുക്കുന്നതല്ലേ ശരി.
മുരളീധരൻ മുരളീധരൻ അതിൽ മുരളീധരൻ അതിൽപ്പെട്ട ആളാണ്.
ആ മുരളീധരന് കൊടുക്കുന്നതാണ് അതിൻ്റെ ഒരു ന്യായം. അപ്പോൾ അതുകൊണ്ട് ഈ നമ്മൾ ചർച്ച ചെയ്യുന്ന പത്തനംതിട്ടയിൽ ഈ വരുന്നതിനെ പറ്റിയാണ്.
ആണാണ്, എന്നാലും നമ്മളൊന്ന് അതെ ഭാഗ്യമായിട്ട് ഇങ്ങനെ പോയെന്നേ ഉള്ളൂ.
ആ
അപ്പോൾ സാർ ഇത് പറഞ്ഞു വരുമ്പോൾ പത്തനംതിട്ടയിൽ ഇപ്പം തോമസ് ഐസക്കിനെ ഭയങ്കരമായി പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ. പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗമാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനെ നേരത്തെ നേരത്തെ ചർച്ചയിലൂടെ സാറ് തന്നെ സംസാരിച്ച പോലെ തന്നെ സി പി എം കണ്ടെത്താവുന്ന ഏറ്റവും നല്ല കാൻഡിഡേറ്റ്സിനാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. അതിലൊരു നല്ല കാൻഡിഡേറ്റാണ് ഈ തോമസ് ഐസക്ക്. അപ്പോൾ പത്തനംതിട്ട ഐസക്ക് ജയിക്കുമെന്ന് പാർട്ടിക്കകത്തൊരു ഭയങ്കരമായ ഒരു സംസാരം തന്നെയുണ്ട്. ജയിച്ചു. ആ ആ ആ
പാർട്ടിക്കകത്ത് അങ്ങനെ സംസാരമുള്ളതായിട്ട് എനിക്കറിഞ്ഞുകൂടാ. കാരണം ശൈലജയുടെ കാര്യത്തിലെന്ന പോലെ എളമരം കരീമിൻ്റെ കാര്യത്തിലെന്ന പോലെ, കാരണം എളമരം കരീമിനെയൊക്കെ തഴഞ്ഞിട്ടിരുന്നതാണ്.
ആ
ഈ തഴഞ്ഞിട്ട മൂന്ന് കാൻഡിഡേറ്റ്സാണ് ആ ഈ ഈ ശൈലജ, എളമരം കരീം, ഐസക്ക്.
ആ ആ അത് ഒരു പോയിന്റാണ് സാർ, കറക്റ്റാണ്. ഐസക്ക് ഐസക്ക്
ഐസക്ക് ജയിക്കണമെന്ന് പാർട്ടിക്കുണ്ടെന്ന് പാർട്ടിക്കുണ്ടെന്ന് തന്നെ ഉണ്ടെങ്കിലും സജി ചെറിയാൻ അങ്ങനെ ഉണ്ടാകാൻ ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല.
കാണുന്നില്ല.
സജി ചെറിയാൻ ഉണ്ടാവില്ല, ജി സുധാകരൻ ഉണ്ടാവില്ല. ഇവരൊക്കെ അത്യാവശ്യം പത്തനംതിട്ട, അതെ കോട്ടയത്താണ്.
വാസവന് കാണില്ല, വാസവൻ കോട്ടയത്താണ് വരുന്നത്.
അങ്ങനെ പിണറായി വിജയന് തോമസ് ഐസക്ക് ജയിക്കണ്ടെന്നുണ്ടെങ്കിൽ വാസവനും ഉണ്ടാവില്ല. അങ്ങനെയാണ് അതിൻ്റെ ഇക്വേഷനൊക്കെ നടക്കുന്നത്. അപ്പോൾ തോമസ് ഐസക്ക് ബലിയാടാകുമോ എന്നുള്ളൊരു സംശയമൊക്കെ ഉണ്ടാകാം. അങ്ങനെയാണെങ്കിൽ അവിടെയും ഒരു വോട്ട് മറിയലോ ഒക്കെ പ്രതീക്ഷിക്കാവുന്നതാണ് സി പി എം. പിന്നെ മോദി സത്യത്തിൽ ഈ ഒ ബി സി അങ്ങനത്തെ ഒക്കെ ആളായതുകൊണ്ട് സത്യത്തിൽ ഈ പത്തനംതിട്ട ഒരു ഹിന്ദു ഭൂരിപക്ഷ മണ്ഡലമാണ്, ഏഹ് ക്രിസ്ത്യൻ ഭൂരിപക്ഷമൊന്നുമല്ല.
അതെ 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 സാർ,
അവിടെ ഈ ഹിന്ദുക്കളിൽ ഈ പിന്നാക്ക വർഗ്ഗക്കാർ ധാരാളം ഉള്ളൊരു സ്ഥലമാണ്.
അതെ പത്തനംതിട്ട.
KERALA ത്തിൽ മറ്റ് ഒരു സ്ഥലത്തും ഇല്ലാത്ത വണ്ണം ഈ കുറവ സമുദായം അവിടെ ഉണ്ട്.
ആ ആ ആ അതെ അതെ അതെ
ഈ പത്തനംതിട്ടയിൽ ആറന്മുള അങ്ങനെ പല ഭാഗത്തുമൊക്കെ ഉണ്ട് അവർ. അപ്പോൾ ഒരു പക്ഷേ മോദിയുടെ വരവ് എനിക്ക് തോന്നുന്നത് ഈ അത്തരം സമുദായങ്ങളിലും ഒക്കെ ഒരു ചലനം ഉണ്ടാക്കാനും ഒക്കെ ഒരു സാധ്യതയുണ്ട്.
ഉണ്ടാക്കാൻ ഉണ്ട്.
അപ്പോൾ മാത്രമല്ല, ഈ ബി ജെ പിക്കാർ തന്നെ പലരും അനിൽ ആൻ്റണിയെ സ്വീകരിച്ചിട്ടില്ലാതിരിക്കെ പത്തനംതിട്ടയിൽ തന്നെ അവിടുത്തെ ജില്ലാ കമ്മിറ്റിയും മറ്റവരുമൊക്കെ ഏ ഇയാളെയും കൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ ഈ മോദിയുടെ വരവോടുകൂടി അത് വളരെ ഗൗരവമുള്ള മറ്റു മത്സരത്തിലേക്ക് പോകും.
ആ
അപ്പോൾ ഇൻറ്റൻഷനലാണ് അത് വരവ്, മനഃപൂർവ്വമാണ് മോദി വരുന്നത്.
അതെ ആ
നിങ്ങൾ ഇദ്ദേഹത്തിനെ ജയിപ്പിച്ചേ മതിയാവൂ, പരമാവധി അതിനുവേണ്ടി പ്രവർത്തിക്കണം.
ആ ആ ആ
ആ ഒരു സിഗ്നലും കൂടിയാണ് ദേശീയ നേതൃത്വം അദ്ദേഹത്തിനെ കാണുന്നത്. അങ്ങനെയാണ് അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുക. ഏ ഇത് തന്നെ തൃശ്ശൂരിലും ഒക്കെ ആ സന്ദേശം നേരത്തെ തന്നെ മോദി രണ്ട് തവണ ഒരു മാസത്തിൻ്റെ ഇടയിൽ വന്നിട്ട് കൊടുത്തിട്ടുള്ളതാണ്.
അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ആദ്യമായി പത്തനംതിട്ടയിൽ വരുമ്പോൾ അദ്ദേഹം ഒരു ആഞ്ഞടിക്കൽ ആന്റോ ആന്റണിക്കും കോൺഗ്രസിനുമെതിരെ ഉണ്ടാകുന്നുള്ള കാര്യം ഉറപ്പാണ്. ആവനാഴിയിലെ അസ്ത്രങ്ങളൊക്കെ ആ പ്രഭാഷണത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ പാരമ്പര്യം നോക്കുകയാണ്, അനിൽ ആന്റണി നല്ല സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിലാണ് പഠിച്ചതെന്നാണ് എൻ്റെ ഓർമ്മ. അവിടെയൊക്കെ അങ്ങനെയാണെങ്കിൽ മെറിറ്റൊക്കെ ഉള്ള ആളാണ് അദ്ദേഹം, അതല്ലാതെ പൈസ കൊടുത്ത് പഠിച്ച ആളോ ഒന്നുമല്ല. അദ്ദേഹം പല മേഖലകളിലുമൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. ദേശീയ വക്താവാണ്, ഭാഷയും കാര്യങ്ങളൊക്കെ അറിയാം, വിവരമുണ്ട്, വലിയൊരാളുടെ മകനാണ്.
അതെ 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 അതെ
അപ്പോൾ അദ്ദേഹത്തിന് വലിയൊരു സ്ഥാനം ജയിച്ചു കഴിഞ്ഞാൽ കൊടുക്കണം എന്ന് തന്നെ ബി ജെ പി ആഗ്രഹിക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. കാരണം ന്യൂനപക്ഷത്തിൽ നിന്ന് ഉള്ള ഒരാളാണ് അദ്ദേഹം. മറ്റ് മണ്ഡലങ്ങളിലുള്ള ഈ ജയിക്കും എന്ന് പറയപ്പെടുന്ന മണ്ഡലങ്ങളിൽ നിന്നുള്ളവരൊന്നും ന്യൂനപക്ഷമല്ല. അപ്പോൾ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ നിന്നുള്ള ബി ജെ പിയുടെ ഇത്തവണത്തെ ഒന്നാം നമ്പർ സ്ഥാനാർത്ഥിയാണ് അനിൽ ആന്റണി.
അതെ, ഒരു ചെറുപ്പക്കാരനുമാണ്, യുവാവുമാണ്,
അത് ബി ജെ പിക്കാരും മനസ്സിലാക്കണം എന്നുള്ളതാണ്. അതെ, യുവാവുമാണ്, വലിയ ഭാവി ആ പാർട്ടിയിലുള്ള ആളാണ്.
ഭാവി.
അതാണ് മോദി ആദ്യം പത്തനംതിട്ടയിൽ വരുന്നതിൻ്റെ അർത്ഥം.
സാർ പറഞ്ഞ ഒരു പോയിന്റ് കൂടെ അതിലില്ലേ സാർ, പിന്നോക്കക്കാർ കുറേയധികമുള്ള സ്ഥലം, ആ അത് അതും കൂടെ മോദി കണ്ടിട്ട് തന്നെയാണ് വരുന്നത്.
അതുണ്ട് അവിടെ ധാരാളം, അത് കണ്ടു കാണും.
ആ അതെ, മറ്റാരും മറ്റ് കേരളത്തിലെ ബി ജെ പിക്കാർ പോലും ചിന്തിക്കാത്ത മറ്റൊരു തലം അദ്ദേഹം അതിൽ കണ്ടിട്ട്
കാരണം ഞാൻ തന്നെ അത് ആ ഇത് ഈ ഈ വശം ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അവിടെ മറ്റ് സ്ഥലങ്ങളിലില്ലാത്തൊരു സമുദായം ധാരാളം ഉണ്ടെന്നുള്ളത്.
ആ ആ ഉണ്ട്
അത് KERALA ത്തിൽ പല സ്ഥലത്തും അങ്ങനെ ഉള്ള പല ആളുകളും ഉണ്ട്, കണ്ണൂരിലുമൊക്കെ മറ്റ് സ്ഥലങ്ങളിലുള്ള ഇല്ലാത്തവരുമൊക്കെ. അപ്പോൾ അതും കൂടിയൊക്കെ അദ്ദേഹം കണ്ടു കാണാം. അവർ ട്രഡീഷണലി എനിക്ക് തോന്നുന്നത് ബി ജെ പിയിലേക്ക് ഒക്കെ വരാൻ സാധ്യതയുള്ള ആളുകളാണ്.
ആളുകളാണ്.
കാരണം പറഞ്ഞ് മനസ്സിലാക്കിയാലൊക്കെ വരാൻ സാധ്യതയുള്ള ആളുകളാണ്.
അതെ,
ആ സമുദായത്തിൽ നിന്നൊന്നും സ്ഥാനാർത്ഥികളെയൊന്നും ആരും പരിഗണിക്കാറുമില്ല. ഭാവിയിലൊക്കെ അതൊക്കെ ആലോചിക്കാവുന്നതുമാണ് ഈ പത്തനംതിട്ട പോലൊരു മണ്ഡലത്തിൽ.
ആണ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ പലതരത്തിൽ പല തലങ്ങളിൽ മാനങ്ങളുള്ളൊരു സന്ദർശനമാണ് പത്തനംതിട്ടയിൽ മോദിയുടേത്.
മോദിയുടെ മോദിയുടെ വരവ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.